Malappuram Pandikkad നിന്ന് വ്യവസായി ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ പോലീസ് പിടികൂടി. കൊല്ലം അഞ്ചൽ കുരുവിക്കോണത്ത് നിന്നാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. രണ്ട് കാറുകളിലായി പോയ സംഘത്തെ പോലീസ് വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത് തമിഴ്നാട്ടിലേക്കെന്നാണ് സൂചന. ഷമീർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ചാവക്കാട് സ്വദേശി അംഷീറിന് ഷമീറിനോട് വിരോധം ഉണ്ടായിരുന്നുവെന്ന് SP വ്യക്തമാക്കി.
വിക്ടിമിനെ കാറുകളിൽ വന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും തന്നെ ഇനീഷ്യലി ഇത് കേസിനകത്ത് ഉണ്ടായിരുന്നില്ല. ആരാണ് എന്താണെന്നുള്ളത് ഇൻഫർമേഷനും അല്പം വൈകിയാണ് നമുക്ക് കിട്ടുന്നത്. രാത്രി തന്നെ നമ്മളുടെ സ്പെഷ്യൽ ടീം വർക്ക് ചെയ്ത് തുടങ്ങി. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് ഇന്ന് രാവിലെ ഏതാണ്ട് 11-നും 11:30-ക്ക് ഇടയ്ക്കായിട്ടുള്ള സമയത്ത്, അറൗണ്ട് ആ സമയത്താണ് നമുക്ക് ഈ വിക്ടിമിനെയും കൂടാതെ പ്രതികളെ അവർ തമിഴ്നാടിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് കൊല്ലം ജില്ലയിൽ, എക്സാക്ട്ലി കൊല്ലം റൂറൽ പോലീസ് ജില്ലയിൽ നിന്ന് കൊല്ലം റൂറൽ പോലീസിൻ്റെയും നമ്മുടെ മലപ്പുറം പോലീസിൻ്റെയും ജോയിൻ്റായിട്ടുള്ള ഓപ്പറേഷനിൽ ഇവരെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനും അങ്ങനെ വിക്ടിമിനെ സേഫായിട്ട് പ്രതികളെയും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൾ കൂടുതൽ പേരും തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്തുള്ളവരാണ്. അവർ അതിൽ ചിലർക്ക് ആൻറ്റിസിഡൻസ്, ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഉണ്ട്. ഒരാൾ സ്പെസിഫിക്കലി ഈ പ്രവാസിയായിട്ടുള്ള വ്യവസായിയുടെ മുൻ സ്റ്റാഫാണ്. ഗൾഫിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നിടത്തെ മുൻ സ്റ്റാഫ് കൂടിയാണ്. ഇതിൽ മറ്റുള്ള ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്, വേറെ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഡിസ്ഗ്രണ്ടിൽഡ് എംപ്ലോയി, അതായത് ഇദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് പേഴ്സണൽ ഇഷ്യൂസ് ഇദ്ദേഹമായിട്ടുണ്ട്, പിരിച്ചുവിടപ്പെട്ട ഒരു വ്യക്തിയാണെന്നാണ് വിക്ടിമിൻ്റെ വൈഫിൻ്റെ നിന്ന് നമുക്ക് കിട്ടിയ ഡീറ്റെയിൽ. ആയതിൽ നിന്ന് മനസ്സിലാവുന്നത് അയാളെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനും അതിനെ തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഭീഷണിയും മറ്റുമൊക്കെ ഇതിന് മുന്നേ ഉയർത്തിയതായിട്ടുള്ളൊരു ആസ്പെക്റ്റ് അവിടെ നിൽക്കുന്നുണ്ട്.
മലപ്പുറത്ത് നിന്ന് സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, മലപ്പുറത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ ടീമിനെ ഇവിടെ കൊല്ലത്താണ് പിടികൂടിയത്. തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി എന്നുള്ള സൂചനയാണ് പോലീസ് നൽകുന്നത്. വിവരങ്ങൾ.
ഷമ്മി, ഇന്നലെ കഴിഞ്ഞ രാത്രിയാണ് 8 മണിയോടെയാണ് ഇയാള് പാണ്ടിക്കാട് വീടിന് മുമ്പിൽ GLP വീടിനടുത്തായി GLP സ്കൂളിന് സമീപത്ത് വെച്ച് ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. ഇയാൾ വലിയ ബഹളമൊക്കെ വെച്ചിരുന്നു. എന്താണ് സംഭവം എന്ന് കണ്ടു നിന്നവർക്ക് പോലും മനസ്സിലായിരുന്നില്ല. ഈ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ്, അന്വേഷണത്തിലാണ് ഈ പ്രതികളെ പിടികൂടാനായത്. കൊല്ലത്ത് വെച്ചാണ് ഇവർ പിടിയിലാവുന്നത്. നേരത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ഒരു സ്റ്റാഫ്, അയാൾക്ക് വിരോധമുണ്ട്. ചാവക്കാട് സ്വദേശി അംഷീറാണ് ഈ സ്റ്റാഫ്. ആ വിരോധം തീർക്കാനായാണ് പ്രതികൾ എത്തിയത്, കൊണ്ടുപോയത്. തമിഴ്നാട്ടിലേക്കാണ് പോയിരുന്നത്. പ്രതികൾ വാഹനം മാറി മാറി ഉപയോഗിച്ചത് ഈ അന്വേഷണത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. 6 പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുള്ളത്. ഷമ്മി,
സ്വാലിഹ്, എന്തിനു വേണ്ടിയായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോകൽ? ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനാണോ അതോ മറ്റ് പൈസ വല്ലതും തട്ടിയെടുക്കാനോ? എന്തായിരുന്നു ഉദ്ദേശം?
ഈ അംഷീറിന്, ചാവക്കാട് സ്വദേശിയായ അംഷീർ ദീർഘകാലം ഇയാളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വന്നിരുന്നയാളാണ്. അപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വിരോധമായിരുന്നു. അതിന് ഇയാളെ ഭീഷണിപ്പെടുത്തുക, മർദ്ദിക്കുക, ഇതൊക്കെയായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം. അതിനായാണ് തട്ടിക്കൊണ്ട് പോയത്. അതോടൊപ്പം തന്നെ കുറച്ച് പണം വാങ്ങിയെടുക്കുക, ഇയാളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി കുറച്ച് പണം വാങ്ങിയെടുക്കാൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നു. അതനുസരിച്ചാണ് ഈ തട്ടിക്കൊണ്ട് പോകൽ നടന്നിട്ടുള്ളത്. ആദ്യം സംശയിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളോ മറ്റോ ആയിരിക്കും എന്നായിരുന്നു.
മലപ്പുറത്ത് നിന്ന് വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ പോലീസ് വിദഗ്ധമായി പിടികൂടിയിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ അഞ്ചലിന് സമീപമാണ് ഇവരെ പിടികൂടിയത്. സ്വാലിഹാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.